NREG വർക്കേഴ്സ് യൂണിയൻ അരൂർ area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിയതോട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി പി പി സംഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
ലക്ഷത്തോളം തൊഴിലാളികൾ പ്രതിഷേധവുമായിട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. നമ്മളൊന്ന് ഓർത്തു നോക്കി, 10-16 ലക്ഷം നാവുകൾ ഒരേ ശബ്ദത്തിൽ പറയുകയാണ്, ഇതാ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന ഞങ്ങൾക്ക് നീതി കിട്ടണം. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അവർ തിരുത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം എന്ന് ഇത്രയധികം ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുമ്പോഴും.
യൂണിയൻ അരൂർ ഏരിയ പ്രസിഡന്റ് സുപ്രിയ രാകേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി കെ ഉദയകുമാർ സ്വാഗതം ആശംസിച്ചു. CPIM area secretary N P Shibu, ജില്ലാ കമ്മിറ്റി അംഗം P K Sabu, Kodamthuruth LC secretary Anilkumar, Geetha Shaji, Rajeshwari, T V Santhosh Kumar, R Jayapradeep, Smitha Shabu, Benzy Raghavan, Jaimol തുടങ്ങിയവർ സംസാരിച്ചു. ശാസ്ത്രീയമായ NMMS സംവിധാനം അവസാനിപ്പിക്കുക, ദിവസക്കൂലി 600 രൂപയാക്കുക, തൊഴിൽ ദിനം 200 ആക്കുക, തൊഴിലുറപ്പിന് ആവശ്യമായ തുക വിലയിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും നടന്നത്. City media, Aroor.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?